മട്ടുപ്പാവിലെ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ശിവദം JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ മട്ടുപ്പാവിലെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് നിറഞ്ഞ പങ്കാളിത്തത്തോടെ നടന്നത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
മട്ടുപ്പാവിലെ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ശിവദം JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ മട്ടുപ്പാവിലെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് നിറഞ്ഞ പങ്കാളിത്തത്തോടെ നടന്നത്. വയക്കരയിലെ ധന്യ ശിവദാസന്റെ വീടിന്റെ മട്ടുപ്പാവിലായിരുന്നു ചെണ്ടുമല്ലി കൃഷി. ഓണത്തോടനുബന്ധിച്ച് വിളവെടുക്കുന്നതിനായി പെരിങ്ങോം വയക്കര കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് കൃഷി നടത്തിയത്. വിളവെടുപ്പ് ഉദ്ഘാടനം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ആർ രാധാമണി അധ്യക്ഷത വഹിച്ചു.
ണ്ട്. എന്നാൽ പോലും ഇന്ന് അത്തമാണ്. ഇന്ന് മുതൽ പൂക്കളുടെ ഒരു വിപണനം നടക്കുന്ന ഒരു സമയമാണ്. ഏതായാലും കുറച്ച് മഴയെല്ലാം പെയ്തുകൊണ്ട് തന്നെ പൂക്കളെല്ലാം കുറച്ച് ഇതായിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഈ ഒരു ഉത്സവകാലം ഇതിന് ഇവർക്ക് നല്ല വിളവെടുപ്പ് എടുക്കാനും അതിന് നല്ല വില ലഭിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും ഇത്തരത്തിലുള്ള
ഭവൻ മുഖേന ഈ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ചേരുകയും ഈ പൂക്കൃഷിയുടെ പരിപാലനവും ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ തന്നെ ഒരു വിളവ് നമുക്ക് ഈ പൂക്കൃഷി പരിപാലനത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. അതിനാദ്യം തന്നെ ശിവദം JLGയെ അഭിനന്ദിക്കുകയാണ്. ഒരുപാട് കുടുംബശ്രീക്കാർ നമ്മുടെ ഈ പൂക്കൃഷി
കൃഷി officer TV Thushara, E Shaiju, K Padmanabhan, TV Smitha, Dhanya Sivadasan, ATV Sivadasan, Leela Raveendran എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ വർഷവും ഇതുപോലെ ചെണ്ടുമല്ലി കൃഷി വിജയകരമായി ഇവിടെ നടത്തിയിരുന്നു.
വളരെ മനോഹരമായിട്ട് പരിപാലിച്ച, വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്തൊരു കൃഷിയിടം ഞാൻ ഇതാണ് കണ്ടിട്ടുള്ളത്. അതിന് ഏറ്റവും ആദ്യം ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള എല്ലാ JLG അംഗങ്ങളെയും ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പൂമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.